Hello, good evening. ഇന്ന് നമ്മൾ ഒരു ഷോപ്പിംഗ് വീഡിയോ എന്നതിലുപരി ഒരു എക്സ്പ്ലോർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് സ്മാർട്ട് ബസാറാണ്. എല്ലാ ജില്ലകളിലും സ്മാർട്ട് ബസാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പോകുന്നത്, ഞാൻ ഇടുക്കി ഡിസ്ട്രിക്റ്റാണ്. ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ അടിമാലിയിൽ പുതിയ ബ്രാഞ്ചായിട്ട് വന്നതാണ്. 2 months ആയിട്ടുള്ളൂ. അവിടെ ഒത്തിരി ഓഫേഴ്സുണ്ട്. മെയിൻലി എനിക്ക് തോന്നുന്നു ഗ്രോസറീസ്, പിന്നെ കുട്ടികളുടെ ടോയ്സ്, അതിന് 50% ഒക്കെ ഉണ്ട്. എല്ലാവിധ ഐറ്റംസിനും 50%, 30% അങ്ങനെ പലതരത്തിലുള്ള ഡിസ്കൗണ്ടുകളുണ്ട്. ഒരു സാധാരണക്കാരനെ അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ്സിനെ സംബന്ധിച്ച് എപ്പോഴും ഡിസ്കൗണ്ട് എവിടെയാണെന്ന് തേടിയാ പോവാറല്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് സ്മാർട്ട് ബസാറിൽ ചെന്നിട്ട് അവിടെയുള്ള ഡിസ്കൗണ്ടുകൾ ഇനി നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിനേക്കാൾ ഡിസ്കൗണ്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് മെൻഷൻ ചെയ്യാം, അതിനെപ്പറ്റി പറയാം. അപ്പം എന്നെ സംബന്ധിച്ച് നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ചെന്ന് ആ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാതെ അവിടെ എന്താണ് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലേ. അതുകൊണ്ടാണ് അങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കണ്ടു നോക്കാം സ്മാർട്ട് ബസാറിൽ ഇന്നത്തെ എന്തൊക്കെയാണ് അവിടെ സ്പെഷ്യലായിട്ടുള്ളതെന്ന്, അല്ലെങ്കിൽ എത്രത്തോളം ഡിസ്കൗണ്ട് ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. Okay, let's move on.
ഇതാണ് ഞാൻ പറഞ്ഞ ഓഫറുകൾ, തുടർച്ചയായി ഓഫറുകൾ കൊടുക്കുന്ന നമ്മുടെ സ്മാർട്ട് ബസാർ അടിമാലി ബ്രാഞ്ചാണ്. ഞാൻ നേരെ ചെന്ന് അതിനകത്ത് ഏറ്റവും അറ്റത്താണ് കേട്ടോ, ഗ്രൗണ്ട് ഫ്ലോറിലെ ഏറ്റവും അറ്റത്ത് വെജിറ്റബിൾ സെക്ഷനായിരുന്നു. അവിടെ ഈ വെജിറ്റബിളിൻ്റെ റേറ്റൊക്കെ എഴുതിയിരിക്കുന്നത് വെച്ചിട്ട് വീട്ടിലിരിക്കുന്ന ആളുകൾ വിലയിരുത്തുക. എനിക്ക് ഒരു ടേസ്റ്റും ഇല്ലാതെ തോന്നിയിട്ടുള്ളൊരു ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് ഈ ഷമാമാണ്. ഷമാം എന്ന് പറയുന്ന ഫ്രൂട്ടില്ലേ, അത് ജ്യൂസ് ഷെയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഞാൻ എവിടെയായിരിക്കും പോവുക? ബുക്സ് എനിക്കൊരു വീക്ക്നെസ്സാണ്. അത് നോട്ട് ബുക്ക് ആയിക്കോട്ടെ, എങ്ങനെ സ്റ്റേഷനറി, അതായത് ബുക്ക്, പെൻ, പെൻസിൽ അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതൊരു 2 in 1 toy ആയിരുന്നു. പക്ഷേ ആ 2 in 1-ന്റെ പർപ്പസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. 99 റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു ക്ലിയർ പൗച്ചാണ്. ഇത് ഞാൻ ഒരെണ്ണം വാങ്ങിയായിരുന്നു, കാരണം അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ ഈ കിടക്കുന്ന സാധനങ്ങൾ കുട്ടികളുടെ ഇതുപോലുള്ള items, pen, pencil set, sketch, അല്ലെങ്കിൽ ഡ്രോയിങ് കിറ്റ്, അതൊക്കെ 50%, 30%, 7% ഒക്കെ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു പെൻസിനൊക്കെ. പിന്നെ ഇവിടെ നമ്മുടെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടവും ഏറ്റവും വീക്ക്നെസ് ആയിട്ടുള്ളൊരു വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് പാത്രങ്ങളാണ്. ഈ ഇരിക്കുന്ന പാത്രങ്ങൾക്കൊക്കെ ഈ രണ്ട് സെയിം ഷെയ്ഡായിട്ടിരിക്കുന്നതുണ്ടോ, വലുതും ചെറുതും, അത് ആ രണ്ടെണ്ണം സെറ്റാണ്. ആ 499, 399 ഉണ്ട്. വളരെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണത് ശരിക്കും പറഞ്ഞാൽ. 41 ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഡബിൾ റേറ്റ് ഉണ്ട്, 50% ആണ് ഇട്ടേക്കുന്നത്. പിന്നെ ഈ കാസറോൾ സെറ്റ്, മൂന്നെണ്ണമുള്ള കാസറോൾ സെറ്റിനും ആയിട്ടിരിക്കുന്ന റേറ്റ് തന്നെയാണ്. ഈ കാസറോളിന് 399. ഇത് എന്താ പറയുക, ഒരു ലഞ്ച് ബോക്സ് പോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാധനം 129 റുപ്പീസാണ്. പിന്നെ ഇതൊരു സോസ് പാനും വിത്ത് 4 മഗ്സുമാണ്, സെറ്റാണ്, 329. ഇത് നേരത്തെ കണ്ട നമ്മൾ ഡിന്നറല്ല, ലഞ്ച് ബോക്സ് 129 റുപ്പീസ്. ഈ സോസ് പാനിൻ്റെയൊക്കെ അത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇത് വലിയൊരു ഡിന്നർ സെറ്റാണ്, അതും 300 സംതിങ്ങേ ഉള്ളൂ. ഇതൊരു നമ്മൾ ക്ലിയർ ബാഗ്, 13 ലീഫ്ലെറ്റ് ഉണ്ട് ഇതിനകത്ത്. അത് 169 റുപ്പീസാണ്. അതിൻ്റെ ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിൻ്റെ ആ പുറത്തെ ഒരു ഫയൽ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട്. 13 ലീഫാണ് അതിനകത്തുള്ളത്. അതും 50% ആണ്. ബുക്സിന് കണ്ടില്ലേ, 300 പേജുള്ള ബുക്കിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്, 50%. ഇതൊരു സ്റ്റോറേജ് ടിന്നാണ്, അതിന് ആ പറയുന്ന റേറ്റേ ഉള്ളൂ. ബുക്സിനൊക്കെ നല്ല ബുക്സ് എനിക്ക് എത്ര നോക്കിയാലും അവിടെ നിന്നിട്ട് മതിയാവുന്നില്ല. പിന്നെയും ഞാൻ ആ സെക്ഷനിൽ വന്നു. എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ തവണയോ ഞാൻ ആ സെക്ഷൻ കവർ ചെയ്തു. പിന്നെ കുട്ടികൾ, എൻ്റെ മോൻ ഓടിച്ചെന്നത് ടോയ് സെക്ഷനിലാണ്. ഈ ഇരിക്കുന്ന ടെഡീസിനൊക്കെ ശരിക്കും പറഞ്ഞാൽ 999 ആണ്. അത് എത്ര ഫീറ്റാണത് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ഇരിക്കുന്ന ചെറിയ സോഫ്റ്റ് ടോയ്സൊക്കെ പൊതുവേ ഇപ്പം നമ്മൾ ലുലുവിൽ ഓഫേഴ്സുണ്ട്, അല്ലാതെ പോകുന്ന സൂപ്പർ മാർക്കറ്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊതുവേ റേറ്റ് കുറവ്. കാരണം ആ ഫർ, കുഞ്ഞു വാവകൾക്ക് ആ ഫർ പുറത്തോട്ട് വന്ന് മൂക്കിലും വായിലും പോകുന്ന അങ്ങനെ ഒരു ടൈപ്പല്ല അത്. കുറച്ചധികം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അത് 50% ഡിസ്കൗണ്ടിലാണ് ആ കിടക്കുന്നത്. 53% ഡിസ്കൗണ്ട് ഇട്ടേക്കുന്നുണ്ടോ താഴെ ആ ഒരു ടൈഗർ പോലത്തെ സോഫ്റ്റ് ടോയ്ക്ക്. ഓക്കെ, പിന്നെ ഞാൻ ഒത്തിരി നേരം അവിടെ നിന്നില്ല. നമ്മൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒത്തിരി നേരം നിൽക്കാൻ പറ്റിയൊരു സ്ഥലമല്ല ശരിക്കും പറഞ്ഞാൽ. കുട്ടികൾക്ക് ഇത് വേണം അത് വേണം, അവർക്ക് എല്ലാം കിട്ടിയാൽ കൊള്ളാം, എല്ലാം മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതെന്നുള്ളതല്ലേ. പിന്നെ ഇതൊരു സ്റ്റഡി ടേബിൾ, നമ്മൾ ബെഡിൽ വെച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റിയൊരു സ്റ്റഡി ടേബിളാണ് 469. അങ്ങനെ ഇതൊരു ക്യൂട്ട് ലിറ്റിൽ സാൻഡ, അതിന് വില കുറവാണ്. പിന്നെ ബബിൾസ്, പിന്നെ ആ ഇരിക്കുന്ന കോർക്ക്, അതെനിക്ക് തോന്നുന്നു 6 എണ്ണോ എന്തോ ഉണ്ട്. പക്ഷേ 129 റുപ്പീസോളം. അത് നല്ലതായിരുന്നു, വളരെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എന്തായാലും പ്രീമിയം ക്വാളിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. 129 റുപ്പീസ്. അത് ഒരു ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത്? പിന്നെ ഇരിക്കുന്നതൊക്കെ ബോൾസാണ്, പലതരത്തിലുള്ള ചെറിയ ബോളുകളാണ്. അതിനും റേറ്റ് 93, 95 അങ്ങനെയാണ് അതിൻ്റെയൊക്കെ റേറ്റ്. ടെന്നീസ് ബോൾ ഇരിക്കുന്നുണ്ട്, സാധാ കുറച്ച് വലിയ ബോൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ആ ഇരിക്കുന്ന ചെറിയ ചെറിയ ടോയ് കാറിനൊക്കെ 90, 89 അങ്ങനെ ഒരു പ്രൈസിങ് ആണ്. പിന്നെ ഇത് അസോർട്ടഡ് കളറിലുള്ള ഫിയാമ ഡിവൽസ് ആണ്. അത് ബൈ 4 ഗെറ്റ് 1 ആണ് കേട്ടോ.
മാത്തു ബാസ്ക്കറ്റ് എവിടെ?
അങ്ങനെ സോപ്പിനൊക്കെ ഒത്തിരി ഡിസ്കൗണ്ട്സ് ഉണ്ട്. പിന്നെ ദാ ആ കാണുന്ന ഏരിയയിലോട്ട് ഞാൻ പോയില്ല, അവിടെ ഞാൻ പെട്ടെന്ന് മുങ്ങിയതാണ്. കാരണം അവിടെ റിമോട്ട് കാറുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. 999, 899. അത് വാങ്ങിച്ചു കൊടുക്കാൻ തീരെ താല്പര്യമില്ലാത്തത് കൊണ്ടും അത് വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ നല്ലതുപോലെ നോക്കുന്നത് കൊണ്ടും ആ ഏരിയയിലോട്ട് പിന്നെ പോയില്ല. അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു. അതിനിടയിൽ ക്യാമറ പോസ് ചെയ്യാൻ മറന്നുപോയി. അത് കുറച്ചൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ട് കേട്ടോ, കുറച്ച് 2-3 സെക്കൻഡേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ബുക്കിൻ്റെ ഏരിയയിലോട്ടാണ് ചെല്ലുന്നത്. കാരണം നമുക്കതൊരു വീക്ക്നെസ്സാണ്, പലർക്കും പലതുമാണല്ലോ വീക്ക്നെസ്. എന്നെ സംബന്ധിച്ച് ബുക്ക് അത് പേജുകളുടെ എണ്ണം, ആ ബുക്ക് ഒരു 10 തവണയെങ്കിലും നോക്കും. പിന്നെ ഇത് ആക്രിലിക് ഫാബ്രിക് പെയിൻറ്റുകളാണ്, അതിനും ഡിസ്കൗണ്ട് ഉണ്ട് 7%.
5%, ചിലതിനൊക്കെ 50% ഉണ്ട് കേട്ടോ. പെയിൻറ്റിനല്ല, ബാക്കിയുള്ള ക്രയോൺ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ. ഇതൊക്കെ 17%. ഇത് ഹൈലൈറ്റേഴ്സാണ്, അതിന് റേറ്റ് ഞാൻ മറന്നുപോയി. അതിനും ഡിസ്കൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. 125 റുപ്പീസാണ്. നെയിൽ കട്ടർ 49, അത് നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നെ നെയിൽ പോളിഷ് ഉണ്ട്, ബൈ വൺ ഗെറ്റ് വൺ ആണ്. അത് പേസ്റ്റൽ ഷെയ്ഡ്സ് വളരെ കുറവാണ്, ഗോൾഡ് ഇങ്ങനെ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒക്കെയാണ്. അതിഷ്ടപ്പെടുന്നവർക്ക് അത് വന്ന് വാങ്ങാം. ഓക്കെ, നല്ലതായിട്ടാണ് തോന്നിയത്. ഏതാ കമ്പനി ഏതാണെന്ന് അറിയത്തില്ല കേട്ടോ, ബ്രാൻഡ്. ഇത് നിവിയയുടെ ലിപ് ബാമൊക്കെയാണ്, അതും ബൈ വൺ ഗെറ്റ് വൺ ഉള്ളതുണ്ട്. അല്ലാതെ കണ്ടോ റേറ്റ് ഒത്തിരി ഡിഫറൻസിൽ വരുന്നുണ്ട്. ഇത് പണ്ടത്തെ ആളുകളുടെ വികാരം. എൻ്റെ അച്ഛനൊക്കെ പോൺസും കുട്ടിക്കൂറായിട്ടാണ് നടക്കുകയുള്ളൂ. അതവർക്ക് ആ ഒരു സ്പെസിഫിക് കളറുണ്ട്, അത് അവരത് മാത്രമേ ഉപയോഗിക്കൂ. അതൊക്കെ 50% ഇട്ടിട്ടുണ്ട്. പിന്നെ നാപ്കിൻസ്, കുട്ടികളുടെ പാമ്പേഴ്സ്, അതൊക്കെ റേറ്റ് വളരെ കുറവുണ്ട്. 50% ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. ഇത് നാപ്കിൻസ് വിസ്പേഴ്സൊക്കെയാണ്, അതും ബൈ വൺ ഗെറ്റ് വൺ ഓഫേഴ്സുണ്ട്. അങ്ങനെ ഇതും ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ പറയുക. ഇതിൽ കൂടുതൽ ലാഭത്തിൽ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പുണ്ടെങ്കിൽ അത് അടിമാലിയിലുണ്ടെങ്കിൽ പറയുക, നമ്മൾക്ക് വ്ളോഗ് ചെയ്യാം. അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ കണ്ടിട്ടുള്ളത് പറഞ്ഞു തന്നാൽ നമുക്കത് വ്ളോഗ് ചെയ്യാം. പിന്നെ ഇത് പാത്രം കഴുകുന്ന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, സ്ക്രബ്ബേഴ്സ്, അങ്ങനെ സോഫ്റ്റായിട്ടുള്ള ഇത്, പിന്നെ വൈപ്പർ, അങ്ങനെയുള്ള ഐറ്റംസ്, അതായത് ക്ലീനേഴ്സ്, ക്ലീനിങ് പ്രോസസ്സിന് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ, അതിനും ഡിസ്കൗണ്ട്സ് ഉണ്ട് ഒത്തിരി. ലൈസോളും ഹാർപ്പിക്കും അല്ലെങ്കിൽ വിമ്മ, വിംബാർ, വിംബാറിൻ്റെ ലിക്വിഡ്, അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഡിസ്കൗണ്ട് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ സെർവ് വെയറാണ്, അതായത് വെസൽസ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, serving tray, serving pot, serving plate, അങ്ങനെയൊക്കെ. ഡിന്നർ സെറ്റിനൊക്കെ ഞാൻ ഒത്തിരി റേറ്റ് ഡിഫറൻസ് കണ്ടു അവിടെ. പിന്നെ ഇതൊക്കെ സ്പാറ്റുല, സ്പൂൺ, അങ്ങനെ 53%, 50%. എനിക്ക് ആ ക്യൂട്ട് ചപ്പാത്തി പരത്തുന്ന പലക ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് 200, 29 എന്ന് പറയുമ്പോൾ 200 റുപ്പീസല്ലേ ഉള്ളൂ, ചെറുതാണത്. പിന്നെ മാർബിളിൻ്റെയും വളരെ ക്യൂട്ടായി തോന്നി. അത് പക്ഷെ കുറച്ച് 200 അല്ല, അതിനും റേറ്റ് ഉണ്ട്, പക്ഷെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. കണ്ടോ, 549 ആണോ, 495, അതിൻ്റെ 10%. പിന്നെ ഇതൊക്കെ പോട്ട്, പ്ലാന്റുകളെ ഇഷ്ടപ്പെടുന്ന, അതാ പറഞ്ഞ നേരത്തെ പറഞ്ഞ വീക്ക് പോയിൻറ്റ്സിൽ അതും പെടും. ചിലർക്ക് പ്ലാന്റ്സ്, ഗാർഡനിങ് അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും ഇഷ്ടം. പിന്നെ ഇത് നമ്മുടെ ഗ്ലാസ്സുകളിലും ഇതുപോലെ ഗ്ലാസ് വെയേഴ്സൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട് കേട്ടോ ചിലതിലൊക്കെ. പിന്നെ ഇതെന്നൊക്കെ പറയുന്നത് സെറ്റാണ്. ആ സെറ്റിൻ്റെ റേറ്റാണ് എഴുതിയിരിക്കുന്നത്. അവരുടെ പ്രൈസാണ് 249, 299, ഇതും 299. ഇതും ബോട്ടിൽ നല്ലതായിരുന്നു, 99 റുപ്പീസാണ്, ഗ്ലാസ് ബോട്ടിലാണ്. പക്ഷെ അത് നല്ല ക്വാളിറ്റി ഉണ്ട്.
നമ്മളെപ്പോലെ വലിയ ആളുകൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ, കുഞ്ഞുങ്ങൾക്കല്ല. ഇത് നല്ല ഭംഗി ക്യൂട്ടായിട്ടുള്ള 179 റുപ്പീസേ ഉള്ളൂ. ദാ ഈ ബോട്ടിൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്. പിന്നെ ഇത് 30 എത്രയായിരുന്നു, 38 39 റുപ്പീസ് എന്തോ ഉള്ളൂ. നമുക്ക് സ്റ്റോറേജ് പർപ്പസിനുള്ള കാര്യങ്ങളാണ്. ഇത് ചെറിയ ഗ്ലാസ് ബോട്ടിൽസാണേ, ഗ്ലാസ് ജാറെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ ഇതും സ്റ്റോറേജായിട്ട് ഉപയോഗിക്കാം. പിന്നെ ട്രേ എന്ന് പറയുന്നത് ബൈ വൺ ഗെറ്റ് വൺ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതാ കണ്ടോ, ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. ഇതും റേറ്റ് വളരെ കുറവാണ്, നല്ലതാണ്, അഫോർഡബിളാണ്. അങ്ങനെ ഒത്തിരി ഇതിനോട് ക്രേസുള്ള ആളുകൾക്ക് ഇങ്ങനെ സെർവിങ് ട്രേസും അല്ലെങ്കിൽ സെർവിങ് ബൗൾസും അങ്ങനെ ക്രോക്കറി ഐറ്റംസിനോട് ഇഷ്ടക്കൂടുതലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആണ്. അവിടെ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ അവിടെ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതൊരു ഡിന്നർ സെറ്റാണ്. ഇതിനും ഇപ്പോൾ ഇതാ ഈ കാണുന്നൊരു സെറ്റിന് 999 ആണ്. അത് അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സെറാമിക് പ്ലേറ്റ് അല്ലേ. ഇതും 599 ഇത്രയും സെറ്റിന്. പിന്നെ ആ വലിയ ഒരു യെല്ലോ ഈ ഇതില്ലേ, ഇതിന് 399. ഇത്രയും സെറ്റ് ഉണ്ടെന്ന് ഓർക്കണം. സെർവിങ് ബൗളുണ്ട്, പിന്നെ കറി ബൗളുണ്ട്, എക്സ്ട്രാ പ്ലേറ്റ്സ് ഉണ്ട്. ഇതും 899. ഇതും വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതും എല്ലാം ഡിന്നർ സെറ്റുകളാണ് കേട്ടോ. അപ്പോൾ സ്മാർട്ട് ബസാർ അടുത്തുള്ളവർ ഉറപ്പായിട്ടും പോകണം. ഇത് ഞാൻ ആദ്യമേ 2 തവണ കാണിച്ചു. ഇത് ലഞ്ച് ബോക്സാണ്, 129 ആണ്. ഇത് ചെറിയ വേസ്റ്റ് ബിന്നാണ്, 129 റുപ്പീസ്. അതും വളരെ നല്ലതാണ്. ഈ ഇരിക്കുന്ന ഒരെണ്ണം ഞാനും വാങ്ങി കേട്ടോ. ഇതിനെന്തോ 39 റുപ്പീസാണ്. പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാം, പല രീതിയിൽ ഉപയോഗിക്കാം. പേസ്റ്റും ബ്രഷും ഇടാം. ഇപ്പം ഞാൻ പെന്നും പെൻസിലും ഇടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പല രീതിക്ക് ഉപയോഗിക്കാം. എൻ്റെ മോന് ബ്ലൂ കളർ ഇഷ്ടമായതുകൊണ്ട് മോൻ ബ്ലൂ ആണ് എടുത്തത്. പിന്നെ ഇതൊക്കെ സ്റ്റോറേജാണ്. സ്റ്റോറേജ് 299 ഒക്കെയാണ് സെറ്റായിട്ടുള്ളതുകൊണ്ട്. ഇത് ആ മേളിൽ ഇരിക്കുന്ന അത് കണ്ടോ, അതിനകത്ത് മൂന്നെണ്ണം ഉണ്ടാവും, 399. അതൊക്കെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കുകളാണ്. പിന്നെ ഇത് ചെറിയ മഗ്. ഇതൊക്കെ കുറച്ച് പണ്ടൊക്കെ ഇങ്ങനെ സ്റ്റീലിൻ്റെ കപ്പുകളൊക്കെ എല്ലാവരുടെയും വീടുകളിൽ കാണും. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഇതും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ, നല്ല ക്വാളിറ്റി സ്റ്റീലാണ്. സ്റ്റീലെന്ന് പറയുന്നത് പല വിധം ഉണ്ടല്ലേ ക്വാളിറ്റി. എന്തൊരു സാധനവും അങ്ങനെയാണ് അല്ലേ, എന്തൊരു സാധനത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവും, ക്വാളിറ്റി കുറഞ്ഞത് ക്വാളിറ്റി കൂടിയത്, അങ്ങനെ പല ക്വാളിറ്റി ഡിഫറൻസുകളുണ്ടാവും. പക്ഷേ ഇവിടെ ഇരിക്കുന്ന സ്റ്റീൽസൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ഡിസ്കൗണ്ട് ഉണ്ടെങ്കിലും ക്വാളിറ്റിയിൽ വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളൊന്നും അല്ല. എന്തായാലും ഞാൻ നേരിട്ട് പോയി ഇത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ആര്യാസിലും ആര്യഭവനിലൊക്കെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ തരില്ലേ ഗ്ലാസും ടംബ്ലറും, ഇത് എനിക്കിഷ്ടമാണ്. പണ്ടത്തെ സിനിമകളിലൊക്കെ ഉണ്ട്. പിന്നെ ഇത് ബോട്ടിൽ 99 റുപ്പീസാണ്. നല്ലതാണ്, നല്ല ബോട്ടിൽസാണ്, ക്വാളിറ്റി ഉണ്ട്, നല്ല പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക്കും ഈ പറഞ്ഞ പോലെ മനുഷ്യന് ഹാനികരമാവുന്ന രീതിയിലുള്ള സാധനങ്ങളുണ്ട്. അതല്ലാതെ ഉള്ളത് വാങ്ങുന്നത് നല്ലതാണല്ലോ.
അങ്ങനെ ഇതും ആ ഒരു ഏരിയ അങ്ങനെ ബോട്ടിൽസിൻ്റെ ഏരിയ ആണ്. ഇതും നല്ലതാണ്. ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബോട്ടിൽസ് സെറ്റായിട്ട് വാങ്ങുന്ന ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. പിന്നെ അതൊരു കിച്ചൺ സ്പൂൺ സെറ്റ്. ഇത് 2 സ്പൂണാണ്, അത് 99. പക്ഷേ ആ ഒരു സ്പൂണിന് നല്ല വെയിറ്റ് ഉണ്ട്. ഓരോ സ്പൂണിനും നല്ല വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ നല്ലൊരു സ്റ്റീലിൻ്റെ ഐറ്റം ആയതുകൊണ്ടാണ് അത്ര ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ 1799 ആണ്. 2 ബർണേഴ്സ് വരുന്നത്. അതിൽ താഴെയുള്ളതും അതിൽ മുകളിലുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് 2199. ഇത് സിംഗറിൻ്റെയാണ്. അത് നല്ലൊരു ബ്രാൻഡാണല്ലോ. ബാക്കി ഞാൻ കണ്ടത് എന്താ, സൂര്യ ഫ്ലെയിം അങ്ങനെ പറഞ്ഞു വരണം. പിന്നെ ഈ ഒരു ഇതിനകത്ത് ഇട്ടേക്കുന്ന പാത്രമൊക്കെ ബൈ 1 ഗെറ്റ് 1 ആണ്. അത് നോക്കി നല്ലത് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി വാങ്ങുക. എല്ലാം നല്ലതാണ്. അതിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് പ്രോപ്പറായിട്ട് നോക്കി എടുത്ത് ശ്രദ്ധിച്ച് വാങ്ങിയാൽ നല്ലതാണ്. പിന്നെ ഈ ഒരു ഏരിയ അപ്പച്ചട്ടി, പാൻ, ദോശ പാൻ അതായിരുന്നു കിടക്കുന്നത്. ആ ചെറിയ അപ്പച്ചട്ടി എന്ന് പറയാൻ പറ്റില്ല, കറി വെക്കുന്നത് അല്ലേ. ഇത് ഈ ഒരു പാനിന് എത്രയായിരുന്നു ഞാൻ മറന്നുപോയി. ഇതിന് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഈ കുഞ്ഞി കടുക് വറുക്കുന്ന സാധനത്തിന് 179 ഉള്ളൂ. അത് ഇതിനോട് എനിക്ക് വീക്ക്നെസ് ഇല്ലാത്തതുകൊണ്ട് അതാണ് അങ്ങനെ കോൺസെൻട്രേഷൻ പോകാതിരുന്നത്. ഈ ഇരിക്കുന്ന ഒരു കറി വെക്കുന്ന ഇതിന് 369. എന്താ പറയുക, കടായി അങ്ങനെ പറയാൻ വേണമെങ്കിൽ അത്. പിന്നെ പ്ലേറ്റ്സ്, ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണല്ലേ. ഓരോ ഇതിലും നമുക്ക് ഓരോ കറിയൊക്കെ ഒഴിച്ച് നല്ല നല്ല രസത്തിൽ ഫുഡ് കഴിക്കാം. ഇത് അങ്ങനെ പ്ലേറ്റ്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ദേ ഇതിന് തൊട്ടി, നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയും, കുഞ്ഞി തൊട്ടി അല്ലേ. ഓണത്തിനൊക്കെ നമുക്ക് കുറേ ഇങ്ങനെ ഇതുപോലെ ഉണ്ടെങ്കിൽ അതിനകത്ത് കറിയൊക്കെ ഒഴിച്ച് കഴിക്കാം. ഈ ജഗ്ഗ് ബൈ 1 ഗെറ്റ് 1 ആണ്, നല്ലതാണ്. സ്റ്റീൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇപ്പോൾ എല്ലാവരും അങ്ങനെ സ്റ്റീൽ ജഗ്ഗൊക്കെ വെക്കൽ കുറവാണ്, പക്ഷേ നല്ലതാണ്. പിന്നെ മിക്സി, അങ്ങനെ ഇലക്ട്രോണിക്സിൻ്റെ ഏരിയ ആണ് കേട്ടോ. മിക്സി 2299, ബജാജിൻ്റെ മിക്സിയാണ് 2299. 3 ജാറാണ്. ബ്ലെൻഡർ 1699. പിന്നെ ടോസ്റ്റർ, അത് രണ്ട് തരമുണ്ട്, രണ്ട് കമ്പനിയുടെ ആയിരിക്കാം. 1199 പിന്നെ 899 അല്ലേ. രണ്ടും നല്ലതാണ്. ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. പിന്നെ ഈ ഹീറ്റർ നിങ്ങൾ ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ഞാനൊരു സിനിമയിലാണ്, കൊച്ചിലെ നമ്മളിങ്ങനെ സിനിമ കാണുമ്പോൾ ഇങ്ങനെ കണ്ട് ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. ആ ഹീറ്റർ ഇങ്ങനെ ജയറാം ആ ഹീറ്റർ ഇങ്ങനെ ഇട്ട് വെക്കുവാണ്ട് ജയറാമിന് കറണ്ടൊക്കെ അടിക്കുന്നൊരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഹാവൽസിൻ്റെ ആണ്, സ്ട്രെയിറ്റ്നറാണ്. അവരുടെ പ്രൈസ് എത്ര? 899 അല്ലേ. ഇത് അയൺ ബോക്സുകൾ 799, 599. അത് ബ്രാൻഡ് മാറുന്നതും പിന്നെ കറണ്ട് അത് എത്ര കപ്പാസിറ്റി കറണ്ട് എടുക്കുന്നു എന്നുള്ളതിൻ്റെ ഡിഫറൻസ് അനുസരിച്ചിരിക്കും.
നമ്മ പറഞ്ഞില്ലായിരുന്നോ സ്റ്റോപ്പിനോട്?
ഞങ്ങളുടെ ഇത്രയും വലിയ ബാസ്ക്കറ്റിൽ ഞങ്ങളൊരു ക്ലിയർ ഫയലാണ് എടുത്തേക്കുന്നത്.